ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ ചൂട് സമയത്ത് വിശപ്പും ദാഹവും മാറാൻ വേണ്ടി കുടിക്കാൻ പറ്റിയ മാംഗോ സാഗോ കൂളറിന്റെ റെസിപ്പിയാണ്. ചൗവരിയും മാങ്ങയും ചേർത്തുണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണിത്. നമുക്ക് ഈ ഡ്രിങ്ക് എത്ര കഴിച്ചാലും മതിയാവൂല, അത്രക്ക് ടേസ്റ്റാണിതിന്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള mango sago cooler എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഡ്രിങ്കിലേക്കുള്ള ചവ്വരി ഒന്ന് സോക്ക് ചെയ്ത് വെക്കാം. അതിനായിട്ട് ഞാനിവിടെ അര കപ്പ് സാബൂനരി, അതായത് ചവ്വരി, ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിതിൽ വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് ഒരു മണിക്കൂർ നേരം കുതിർന്ന് കിട്ടാനായിട്ട് മാറ്റി വെച്ചിരുന്നു. ഒരു മണിക്കൂറിന് ശേഷം ഈ ചവ്വരി നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ചവ്വരി ഇതുപോലെ കുതിർത്തെടുത്തതിന് ശേഷം വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്ക് ഈ ചവ്വരി ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ കുതിർത്തെടുത്ത ചവ്വരിയില്ലേ, അത് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നമ്മൾ ഈ ചവ്വരി നന്നായിട്ട് കുതിർത്തെടുത്തതുകൊണ്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. ചവ്വരി കുതിർത്തെടുക്കാതെയാണ് വേവിച്ചെടുക്കുന്നതെങ്കിൽ ഒരു 20-25 മിനിറ്റൊക്കെ വേണ്ടി വരും ഇത് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ നിങ്ങൾ ചവ്വരി കൊണ്ട് എന്തുണ്ടാക്കുമ്പോഴും ഇതുപോലെ കുതിർത്തെടുത്തതിന് ശേഷം വേവിച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ചവ്വരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം വേവിച്ചെടുക്കുക. ഇപ്പോൾ ദാ ഈ ചവ്വരിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ചവ്വരി ഒരു സ്ട്രെയിനറിലേക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. ഇനി ഈ ചവ്വരിയിലെ പശപശപ്പ് പോകാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് ഈ ചവ്വരി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ചവ്വരി വീണ്ടും സ്ട്രെയിനറിലേക്ക് ഒഴിച്ച് കൊടുത്ത് അതിന് മുകളിൽ വീണ്ടും തണുത്ത വെള്ളം ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ചവ്വരിയിലെ പശപശപ്പൊക്കെ പോയി കിട്ടും. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് കുറച്ച് പാലൊന്ന് കാച്ചിയെടുക്കാം. ഞാനിവിടെ 1.5 ലിറ്റർ പാല് തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ പാല് തിളക്കുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട കസ്റ്റാർഡ് പൗഡർ ഒന്ന് കലക്കിയെടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
മിക്സ് ചെയ്തെടുത്ത കസ്റ്റാർഡ് പൗഡർ ഈ ചൂടായി കിടക്കുന്ന പാലിലേക്ക് ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കുക. ഈ പാലൊന്ന് കുറുകി കിട്ടാനാണ് നമ്മളിതിലേക്ക് കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തത്. ഇനി നിങ്ങളുടെ അടുത്ത് കസ്റ്റാർഡ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കലക്കിയിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്താലും മതി. കസ്റ്റാർഡ് പൗഡർ ചേർക്കുമ്പോൾ കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമെന്ന് മാത്രം. ഇപ്പോൾ കസ്റ്റാർഡ് പൗഡർ വെന്തിട്ട് ഈ പാല് ചെറുതായിട്ടൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായി പഞ്ചസാരയോ കണ്ടൻസ്ഡ് മിൽക്കോ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് മാങ്ങയുടെ പൾപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുത്തിട്ട് മധുരം കുറവാണെങ്കിൽ നമ്മുടെ മധുരത്തിനനുസരിച്ച് ലാസ്റ്റ് പഞ്ചസാരയോ കണ്ടൻസ്ഡ് മിൽക്കോ ചേർത്ത് കൊടുക്കാം. അല്ലാതെ ഇപ്പം തന്നെ നമ്മൾ മധുരം മുഴുവനായിട്ടായിട്ട് ചേർത്ത് കൊടുത്താൽ പിന്നെ ലാസ്റ്റ് ഭയങ്കര മധുരമായി പോകും. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പാല് ചെറുതായിട്ടൊന്ന് തിക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് റൂം ടെമ്പറേച്ചറിൽ ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ. ഇപ്പോൾ ഈ പാലിൻ്റെ മിക്സ് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നല്ലതുപോലെ പഴുത്ത നല്ല മധുരമുള്ള മാങ്ങയാണ്. മാങ്ങ എടുക്കുമ്പോൾ അധികം നാരില്ലാത്ത മാങ്ങ തന്നെ നോക്കിയെടുക്കുക കേട്ടോ. ഞാനിതിലേക്ക് 2 മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്ന് ഇതുപോലെ കുറച്ച് വലുതായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വലുതായിട്ട് കട്ട് ചെയ്തെടുത്ത മാങ്ങയില്ലേ, അത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഈ മാങ്ങ കഷ്ണങ്ങൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഈ മാങ്ങ കഷ്ണങ്ങൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ പാലിൻ്റെ മിക്സ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചെടുത്ത മാങ്ങയുടെ പൾപ്പില്ലേ, അത് ചേർത്ത് കൊടുക്കുക. മാങ്ങയുടെ പൾപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊരു ഹാൻഡ് വിസ്ക് വെച്ചിട്ട് ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ചവ്വരി ചേർത്ത് കൊടുക്കുക. ചവ്വരി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ചവ്വരി പായസത്തിൽ ചേർത്ത് കൊടുക്കുന്നതിനേക്കാളും ഒന്നുകൂടി ടേസ്റ്റാണ് ഇതുപോലെയുള്ള ഡ്രിങ്ക്സിൽ അല്ലെങ്കിൽ സ്മൂത്തീസിലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ. ഇപ്പോൾ ഞാൻ ഈ ചവ്വരി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മധുരം കുറവാണെങ്കിൽ പഞ്ചസാരയോ കണ്ടൻസ്ഡ് മിൽക്കോ ചേർത്ത് കൊടുക്കുക. എനിക്കിതിൽ കുറച്ച് മധുരം കുറവായിട്ട് തോന്നി. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചുകൂടി കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച മാങ്ങ കഷ്ണങ്ങളാണ് ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ കുറച്ച് ബദാമും പിസ്തയും കാഷ്യൂ നട്ട്സും ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഡ്രിങ്ക് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ ഡ്രിങ്ക് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതിന് ശേഷം അല്ലെങ്കിൽ ഇതുപോലെ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടോ സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ചൂട് സമയത്ത് വിശപ്പും ദാഹവും ഒക്കെ മാറാൻ വേണ്ടിയിട്ട് കുടിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ നിങ്ങൾ മാങ്ങയും ചവരിയും കൊണ്ട് ഇതുപോലെ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. ഞാൻ ഈ ഡ്രിങ്ക് ഗ്ലാസ്സുകളിലേക്ക് സെർവ് ചെയ്തതിന് ശേഷം കുറച്ച് മാങ്ങാ കഷ്ണങ്ങൾ ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള mango sago cooler അല്ലെങ്കിൽ mango sago dessert ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.